Empuraan സിനിമയിൽ ഗുജറാത്ത് കലാപം പരാമർശിക്കപ്പെട്ടതിൽ വലിയ വിമർശനമുന്നയിച്ച RSS ഉന്നമിട്ടത് സംവിധായകൻ പൃഥ്വിരാജിനെയായിരുന്നു. സ്വന്തം ആളായി സംഘപരിവാർ കരുതിയിരുന്ന മോഹൻലാലിൽ നിന്നും ഇത്തരമൊരു നീക്കം ഉണ്ടാകില്ലെന്ന് വരുത്തിയാണ് ബോധപൂർവം ഈ ആക്രമണം നടത്തിയത്. ഇതിനൊപ്പം സംഘപരിവാർ സഹയാത്രികനും മോഹൻലാലിന്റെ അടുപ്പക്കാരനുമായ സംവിധായകൻ മേജർ രവിയും പൃഥ്വിരാജിനെ ക്രൂശിക്കാൻ രംഗത്തെത്തി. മോഹൻലാൽ സിനിമ പൂർണമായി കണ്ടിരുന്നില്ല എന്നും വിവാദത്തിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടെന്നും രവി പറഞ്ഞതോടെ ലാലിനെ പൃഥ്വി ചതിച്ചെന്ന പ്രതീതിയായി. ഇതിനെ ലാൽ തള്ളിയതുമില്ല, തിരുത്തിയതുമില്ല. ഇതോടെയാണ് മല്ലിക സുകുമാരൻ കളത്തിലിറങ്ങിയത്. പൃഥ്വിരാജ് പ്രതിസന്ധിയിൽപ്പെടുമ്പോഴെല്ലാം രക്ഷകയായി അമ്മ മല്ലികയെത്തുന്നത് കരിയറിന്റെ ആദ്യകാലം മുതലുള്ള പതിവാണ്. മോഹൻലാൽ അറിയാത്തതൊന്നും ഈ സിനിമയിലില്ലെന്നും സിനിമയുടെ അണിയറ കാര്യങ്ങളെല്ലാം തനിക്ക് അറിയാമെന്നും പൃഥ്വിരാജിനെ മാത്രം ക്രൂശിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അവർ തുറന്നടിച്ചതോടെ കളി മാറി. കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തേണ്ട അവസ്ഥയിലേക്കാണ് മോഹൻലാൽ ടീം എത്തിയത്. ഞായറാഴ്ച ഫേസ്ബുക്കിലിട്ട ഒറ്റ ഖേദത്തോടെ പ്രശ്നം പരിഹരിക്കാമെന്ന് കരുതിയിടത്ത് നിന്ന് ഇന്ന് ആന്റണിയുടെ വിശദീകരണത്തിലേക്ക് കാര്യങ്ങളെത്തിയത് അങ്ങനെയാണ്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ വലിയ വിവാദങ്ങളിലേക്കൊന്നും കടന്നില്ല. സിനിമ എഡിറ്റ് ചെയ്യാനുള്ള തീരുമാനം എല്ലാവരും ഒന്നിച്ചെടുത്തതാണ് എന്ന് വിശദീകരിച്ച ശേഷം മല്ലിക സുകുമാരൻ പറഞ്ഞതിലേക്ക് തന്നെ വന്നു. മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥയറിയാം. എനിക്കറിയാം. ഞങ്ങൾക്കെല്ലാവർക്കും എല്ലാം അറിയാം. അങ്ങനെ അറിയില്ലെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. മേജർ രവി പറഞ്ഞത് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് തനിക്ക് പറയാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഒഴിയുകയും ചെയ്തു. ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ എത്ര വർഷമായി അറിയുന്നവരാണ്. ഞങ്ങൾ ഒന്നിച്ച് ആലോചിച്ചെടുത്ത സിനിമയല്ലേ എന്നും വിശദീകരിച്ചു. ഇതുവരെ ഒറ്റയ്ക്ക് നിന്ന് ആക്രമണമേറ്റ പൃഥ്വിരാജിനെ ചേർത്ത് പിടിക്കുമെന്നും ആക്രമിക്കാൻ ഇട്ടുകൊടുക്കില്ലെന്നും ടീം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും മോഹൻലാലിന്റെ നാവായ ആന്റണി പെരുമ്പാവൂർ പറയുമ്പോൾ അത് മല്ലികയെന്ന അമ്മയുടെ പോരാട്ട വിജയം കൂടിയാണ്. മേജർ രവിയുടെ പ്രതികരണമാണ് മല്ലികയെ രംഗത്തിറങ്ങാൻ പ്രേരിപ്പിച്ചതെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമ കണ്ട മേജർ ആദ്യം പ്രതികരിച്ചത് മികച്ച ചിത്രമെന്നാണ്. വിമർശനം വന്നതോടെ മൊഴിമാറ്റി അരമണിക്കൂറോളം ഫേസ്ബുക്ക് ലൈവിലെത്തി പൃഥ്വിക്കെതിരെ പ്രതികരിച്ചു. ലാലിന് മനസ്സറിവില്ലാതെ ഇതിന് രവി തുനിയില്ല എന്നാണ് മല്ലിക അടക്കം എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്.